ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് അടിപൊളി ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു frock തയ്ക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫോട്ടോസൊക്കെ കണ്ടല്ലോ, ആദ്യം നമ്മുടെ ഫ്രോക്കിൻ്റെ ഒരു രൂപമൊക്കെ കണ്ടല്ലോ. നമുക്ക് ഈ അടിപൊളി ഒരു frock ക്രിസ്മസാണ്. അപ്പോൾ ക്രിസ്മസ് സമയത്ത് റെഡൊക്കെ അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള കളറും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു നെറ്റ് ഇപ്പോൾ രണ്ടര വയസ്സുള്ള കുട്ടികൾക്ക് തയ്ക്കുന്ന ഒരു അളവാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിൽ മേലോട്ടുള്ള വയസ്സുകാർക്ക് ഇതിൽ നിന്ന് ചെറിയ വേരിയേഷനേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം വീഡിയോയിൽ, ബാക്കി അങ്ങോട്ട് പോകും തോറും പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ രണ്ടര വയസ്സുള്ള കുട്ടിക്കായിട്ട് ഇതൊരു ഒരു മീറ്റർ തുണിയാണ് എടുത്തിട്ടുള്ളത്. നെറ്റ് തുണി ഒരു മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു തുണി താണ്ട് വീതി കൂടിയ ഭാഗത്തു നിന്ന് മേലോട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ച് താണ്ട് ഇതുപോലെ മടക്കിയിട്ട്, ഞാൻ മടക്കുന്ന ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ, ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് കാണണം, കാണാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ. അപ്പം താണ്ട് അടിയിൽ നിന്ന് ഇങ്ങനെ മേപ്പോട്ട് മടക്കിയിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചാണ് നമ്മൾ ഈ ഫ്രോക്കിൻ്റെ സ്കേർട്ട് പോർഷൻ്റെ ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്കൊരു പന്ത്രണ്ട് ഇഞ്ച്, പതിമൂന്ന് ഇഞ്ച്, പതിനാല് ഇഞ്ച്, പതിനഞ്ച് ഇഞ്ച് ഇങ്ങനെ ഏത് അളവ് വേണമെങ്കിലും എടുക്കാം. രണ്ടര വയസ്സുകാർക്ക് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പതിനഞ്ച് ഇഞ്ചായാലും കുഴപ്പമില്ല, അത് ഇച്ചിരി ചെറുതായാലും അവർക്ക് പാകമായിരിക്കും. അപ്പം ഞാനിത് മുട്ടിന് താപ്പോട്ട് കുറച്ചും കൂടി നിൽക്കുന്ന ലെങ്ത് ഉള്ള ഉടുപ്പാണ്. നിങ്ങൾക്ക് അതിൽ കുറച്ച് മതിയെങ്കിൽ ഞാൻ പറഞ്ഞൊരു പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് ഫുള്ള് വേണമെങ്കിൽ പതിനാറ്, പതിനേഴ്, പതിനെട്ട് വരെ എടുത്തു പോകാം. അപ്പം ദാണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് ഒന്ന് നോക്കണം പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ. അപ്പോൾ ദാണ്ട് ഈ ഒരു പോർഷൻ ദാണ്ട് നമ്മൾ രണ്ടായിട്ട് മുറിച്ചെടുത്തില്ലേ ഞാൻ കാണിച്ചത്, ഒന്നും കൂടി വ്യക്തമായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. മുറിച്ചെടുത്തത് അങ്ങനെ കൂട്ടി യോജിപ്പിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ സാറ്റൻ ഒരു മീറ്റർ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. അതും ഈ ചെയ്തത് കൂട്ട് തന്നെ വീതിയുള്ള പോർഷനിൽ നിന്ന് ഇങ്ങനെ മടക്കി മേലോട്ട് മടക്കിയിട്ട്, ഇല്ലെങ്കിൽ മേലോട്ട് മടക്കണ്ട, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മുടെ നെറ്റ് ഫാബ്രിക് നമ്മുടെ മെയിൻ തുണി എടുത്ത് ഇതുപോലൊന്ന് വെച്ച് ഒരു പീസ് ആദ്യം കട്ട് ചെയ്യുക, പിന്നെ ബാക്കിയുള്ള തുണി വീണ്ടും ഒരു പീസ് കൂടി കട്ട് ചെയ്യുക. അപ്പം നമ്മൾ ലൈനിങ് കട്ട് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ താണ്ട് ഈ നെറ്റ് തുണി കുറച്ചും കൂടി വലുതും നമ്മൾ ലൈനിങ് കുറച്ചും കൂടി മേളിൽ കയറി ഇറക്കം കുറഞ്ഞ രീതിയിൽ ഒരു രണ്ട് ഇഞ്ച് ലൈനിങ് ഇറക്കക്കുറവ് മതി മെയിൻ തുണിയെക്കാട്ടിലും. അപ്പോൾ ദാണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പീസ് ദാണ്ട് കട്ട് ചെയ്ത് അതുപോലെ ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ലൈനിങ് ഒക്കെ കൂടുതലായിട്ട് തുണി ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അടുപ്പിച്ചങ്ങ് ഞൊറിവിട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു നമ്മുടെ ഫ്രോക്കിനൊരു വിരിവ് കിട്ടും, നല്ല പഫ് പോലെ നല്ലതായിട്ട് വിരിഞ്ഞ് നിൽക്കും. കുറവേ ഉള്ളെങ്കിൽ കുറച്ച് ഞൊറിവിട്ടാൽ മതി, അതും കുഴപ്പമില്ല. അപ്പോൾ ദാണ്ട് ഈ കാണിക്കുന്ന കൂട്ട് ഞൊറിവിട്ടെടുക്കണം. അപ്പം നമ്മൾ ഈ സാറ്റൻ തുണിയും അതുപോലെ ഞൊറിവിടണം, നമ്മുടെ മെയിൻ നെറ്റ് ഫാബ്രിക് ഇതുപോലെ തന്നെ ഞൊറിവിട്ടെടുക്കണം. തോനെ നല്ല തുണി ആവശ്യത്തിന് ഞൊറിയാനുണ്ടെങ്കിൽ നല്ല രീതിയിൽ അടുപ്പിച്ചങ്ങ് ഞൊറിഞ്ഞു, അപ്പം നല്ല ഭംഗിയായിരിക്കും. കുറച്ച് തുണി കുറവാണെങ്കിൽ അതനുസരിച്ച് ഞൊറിവ് ഇച്ചിരി അകത്തെ അകത്തേക്ക് ഇടാം. അത് നമ്മുടെ തുണിയുടെ ഒരു കൂടുതൽ കുറവ് നോക്കിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാണ്ടെ രണ്ട് പീസും ഇതുപോലെ നമ്മൾ ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. ലൈനിങ് തുണിയും മെയിൻ തുണിയും ഞൊറിവിട്ടെടുത്തിട്ടുണ്ട്. ഇനി ദാണ്ടെ ഇത് എത്ര അളവുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മേളത്ത് നമ്മൾ ടോപ്പ് പോർഷൻ തയ്ക്കുമല്ലോ, ആ പോർഷൻ ഇതുമായിട്ട് സെയിം അളവ് വരണം. നമ്മൾ തയ്ച്ച് വരുമ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യണം. ഇതൊരു ഇച്ചിരി കൂടുതലൊക്കെ ആണെങ്കിൽ ഞൊറിവിട്ട് അത് കുറച്ച് ആ ഒരു അളവിനെടുക്കുക. അതൊക്കെ ഞാൻ അത് അറ്റാച്ച് ചെയ്യുമ്പോൾ കാണിക്കാം. അപ്പം ദാണ്ട് ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡ് അരിവ് അടിച്ചൊന്നെടുക്കാം. അപ്പം ദാണ്ട് ഇവിടെ കുറച്ച് അധികം ഉണ്ട്, അത് കട്ട് ചെയ്ത് ഞാൻ ലാസ്റ്റ് മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത് തമ്മിൽ കൂട്ടി യോജിപ്പിച്ചൊന്നെടുക്കണം. ഞാൻ ഈ കാണിക്കുന്ന കൂട്ട് രണ്ട് ഭാഗവും ഇതുപോലെ വെച്ച് ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കണം. ദാണ്ട് ഇതുപോലെ സ്റ്റിച്ച് ഇട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ദാണ്ട് ബാക്കി പീസ് ദാണ്ട് എടുത്ത് ഇതുപോലെ ഒന്ന് മടക്കി ഇടുവാണ്. മടക്കിയിട്ടിട്ട് ടോപ്പ് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആണ്ടെ പതിമൂന്ന് ഇഞ്ച് വണ്ണം എടുത്തിട്ടുണ്ട്, അതായത് വീതി. ലെങ്ത് വന്നിട്ട് ഒരു പത്തിഞ്ച് മതി. പതിമൂന്ന് ഇഞ്ച് വണ്ണവും പത്തിഞ്ച് ലെങ്തുമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ രണ്ടര വയസ്സുള്ള കുട്ടികൾക്കൊക്കെ അത് മതി. രണ്ടര മൂന്ന് വയസ്സിലൊക്കെ ആ ഒരു അളവ് മതി. പിന്നെ ഇച്ചിരി വണ്ണമൊക്കെ കൂടുതലുള്ളവരാണെങ്കിൽ ഒരു ഇഞ്ച് കൂട്ടിയിടാം വണ്ണത്തിലും. ഈ കണക്ക് ഈ ലെങ്ത് ഭാഗവും ഒരു ഇഞ്ച് വീതം കൂട്ടിയിടാം. അപ്പോൾ ഒരു വയസ്സൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ഇതൊരു അഞ്ച് ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു ലെങ്ത് വന്നിട്ട് വണ്ണം വന്നിട്ടൊരു പത്തിഞ്ച് എടുക്കേണ്ട ആവശ്യമുള്ളൂ. പത്തിഞ്ച് കുറവ് മതി, ഒരു ഒമ്പത് ഇഞ്ചൊക്കെ മതിയെങ്കിലും പത്തിഞ്ച് എടുത്ത് നമുക്ക് ചെയ്യാം. തയ്യൽ തുമ്പൊക്കെ പോവല്ലോ. അപ്പോൾ അതാണ്ട് കുറച്ച് അധികമുള്ള പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് വിടുവാണ്. ഒരു അഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഒരു ലെങ്ത് വന്നിട്ട് ഒരു പതിനൊന്ന് ഇഞ്ചൊക്കെ എടുക്കേണ്ട കാര്യമുള്ളൂ. വണ്ണം വന്നിട്ടൊരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് അങ്ങനെയൊക്കെ എടുത്തു പോകാം. പതിനഞ്ചൊക്കെ എടുക്കാം. അപ്പോൾ ഓരോ കുട്ടികളുടെ വണ്ണം അനുസരിച്ചും കൂടിയാണ് നമ്മൾ ഈ പ്രായം പറയുന്നെങ്കിലും ചെയ്യേണ്ടത്. പിന്നെ അവരെയൊക്കെ ഓരോ ഉടുപ്പുണ്ടെങ്കിൽ ഉടുപ്പിൻ്റെയൊക്കെ വണ്ണം ഇറക്കമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് പിടിച്ചു നോക്കിയിട്ട് അതുപോലെ ഇത് വെട്ടിയെടുക്കാം അളന്ന്. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസും കൂടി രണ്ട് ഇത് വെച്ച് ഇതുപോലെ രണ്ട് ലൈനിങ് പീസും കൂടി രണ്ട് ഭാഗത്തേക്കും എടുക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്മസിന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുമക്കൾക്ക് ഇതുപോലെ റെഡ് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലൊക്കെ ഇതുപോലെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇത് നമ്മൾ പറഞ്ഞു തരുന്നത് നല്ല രീതി മനസ്സിലാവുന്ന രീതി തന്നെ ആണെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉള്ളവർ ഇത് കമൻറ്റ് ചെയ്യുക, പറയാം. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് വേറെ നമ്മൾ വീഡിയോ ചെയ്യണമെങ്കിൽ അതും പറയുക, കമൻറ്റ് ചെയ്താൽ അതുപോലെ ചെയ്തു തരുന്നതായിരിക്കും, നമുക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്ത് ഇതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക കേട്ടോ. ഞാൻ കമൻറ്റ് ഇടുകയാണെങ്കിൽ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതാണ്ട് രണ്ട് പീസും ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് കഴുത്ത്, കൈക്കുഴി എല്ലാം വെട്ടിയെടുക്കാം. കറക്റ്റായിട്ട് തന്നെ പിടിച്ചിടുക. ഒരു രണ്ട് ഇഞ്ച് കഴുത്തകലം മതി കേട്ടോ. രണ്ടോ ഒന്നര ആയാലും കുഴപ്പമില്ല. കുറച്ച് നല്ല വിരിവ് വേണമെങ്കിൽ രണ്ട് ഇഞ്ച് എടുക്കാം. അതുപോലെ തന്നെ രണ്ടര ഇഞ്ച് ഇറക്കവും എടുക്കാം കഴുത്തിന്. അത് രണ്ടിഞ്ചാകാം മൂന്നിഞ്ചാകാം, കൂടിയും കുറയും ചെയ്യാം, അര ഇഞ്ച് കുഴപ്പമില്ല. ഇപ്പോൾ രണ്ടിഞ്ചാണ് ഷോൾഡർ എടുത്തിരിക്കുന്നത്. രണ്ട് മൂന്ന് എടുക്കാം ഷോൾഡർ. രണ്ട് വേണമെങ്കിൽ രണ്ട് എടുക്കാം, കുറച്ചും കൂടി വേണമെങ്കിൽ ഷോൾഡർ മൂന്ന് എടുക്കാം, കുഴപ്പമില്ല. രണ്ടിനും മൂന്നിനും ഇടയ്ക്ക് നിൽക്കുന്ന രീതിയിൽ എടുക്കാം. അപ്പോൾ കൈക്കുഴി ഒരു നാലിഞ്ചാണ് താപ്പോട്ട് താണ്ടി കുഴിച്ച് നമ്മൾ വെട്ടിയിട്ടുള്ളത്. ഇതൊന്ന് മാർക്ക് ചെയ്ത് വെട്ടാം. അപ്പം മേളിൽ ചതുരക്കഴുത്തായതുകൊണ്ട് ചതുരം ഞാൻ വെട്ടിയെടുക്കുകയാണ്. റൗണ്ട് വെട്ടേണ്ടവർക്കും മറ്റേത് കഴുത്ത് വെട്ടേണ്ടവർക്കും അത് വരച്ച് വെട്ടാവുന്നതാണ് ഇതുപോലെ. അപ്പോൾ ഇവിടെ ഒരു നമ്മൾ ചെയ്ത് ചെറുതായിട്ട് ചരിച്ച് കുഴിച്ച് വേണം വെട്ടിയെടുക്കാൻ. കൈക്കുഴിയും ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ലൈനിങ് പീസിൽ നമ്മൾ സ്ഥിരം ചെയ്യാറുള്ളത് പോലെ ഇതൊന്നും വെട്ടുന്നില്ല, തയ്ക്കുമ്പം തയ്ച്ചിട്ട് വെട്ടത്തേ ഉള്ളൂ. അപ്പോൾ നമ്മളിതെല്ലാം ഫുള്ള് എപ്പോഴും കാണിക്കുന്നത് frock തയ്ക്കുന്ന വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. പക്ഷേ വീണ്ടും കാണിക്കുന്നത് കാണാത്തൊരു ഫസ്റ്റ് ടൈം കാണുന്നവർക്കാണെങ്കിൽ വീഡിയോ യൂസ്ഫുൾ ആവണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ടിത് ചെയ്ത് കാണിക്കുന്നത്. ചില ചില വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവർ കാണുമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് അതൊന്നും കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ എന്തോ ഏതാണെന്ന് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. ആണ്ട് ഇത് ബാക്കിലത്തെ പീസ് എടുത്തുകൊണ്ട് ഇതുപോലൊരു ജസ്റ്റ് നമ്മളൊരു ഓപ്പണിങ് ചെയ്യുവാണ്. ഒരു മൂന്നിഞ്ച് രണ്ടര ഇഞ്ചൊക്കെ താഴോട്ട് ഇതുപോലൊരു വെട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് അളക്കാനൊന്നുമില്ല, നമുക്ക് കാണുമ്പോൾ ഒരു എന്തോന്നുണ്ടല്ലോ. പിന്നെ അളന്ന് വെട്ടേണ്ടവർക്ക് അത് ചെയ്യാം. രണ്ടര മൂന്നിഞ്ച് താഴോട്ട് വര കൊടുത്തിട്ട് വെട്ടിയെടുക്കാം. അപ്പോൾ ദാണ്ടി കാണിക്കുന്ന കൂട്ട് തയ്ച്ചെടുക്കാം. നമ്മൾ ബാക്കിൽ ഓപ്പണിങ് കൊടുത്തത് അവിടെ ഒരു നമ്മൾ ഹുക്ക് വെക്കണമെങ്കിൽ ഒരു ഓപ്പണിങ് വേണമല്ലോ. അപ്പോൾ നമ്മളിവിടെ ഹുക്കല്ല, നമ്മളൊരു വള്ളി കെട്ടുകയാണ് ചെയ്യുന്നത്. അതിനുള്ള ഓപ്പണിംഗ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ഒരു ഉടുപ്പ് വയ്ക്കുന്ന വീഡിയോ ഇട്ടതിനകത്ത് നമ്മൾ ഈ ബാക്കിൽ ഓപ്പണിങ് ചെയ്യുന്ന കാര്യമൊന്നും കാണിച്ചിട്ടില്ല. അപ്പം അപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നു പറഞ്ഞായിരുന്നു അടുത്ത വീഡിയോയിൽ നമുക്കത് ചെയ്യാമെന്ന്. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇത് കാണിച്ചത് കൃത്യമായിട്ട്. അപ്പോൾ ഇതാണ്ട് ഇതുപോലെ ഞാൻ ചെയ്യുന്ന കൂട്ട് തന്നെ വെട്ടിയെടുക്കുക കറക്റ്റായിട്ട്. ഇത് തിരിച്ചിട്ട് നമ്മൾ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ്ട് ഇതുപോലെ തിരിച്ച് പോയിന്റഡ് ആയിട്ടുള്ള ഏരിയ അല്ല, എപ്പോഴും പോയിന്റഡ് ആയിട്ട് തന്നെ എടുക്കണം. നമ്മളൊരു പെന്നോ എന്തെങ്കിലും ഈർക്കലോ കമ്പോ എന്തെങ്കിലും ചെറിയ കമ്പിയോ എന്തെങ്കിലും എടുത്തിത് ആ പോയിന്റഡ് ആയിട്ടുള്ള ഏരിയ എല്ലാം കറക്റ്റ് ഷാർപ്പാക്കി എടുക്കണം. അല്ലെങ്കിൽ തയ്ച്ച് വരുമ്പോൾ ആ ഉടുപ്പിൻ്റെ ഭംഗി പോകും കേട്ടോ. അപ്പം കറക്റ്റായിട്ട് തന്നെ അതെല്ലാം എടുത്തിട്ട് നമുക്കൊന്ന് രണ്ട് ഭാഗവും അതുപോലെ എടുത്തിട്ടുണ്ട്. ഒന്ന് പതിച്ചടിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ കൈ ഓടിച്ച് കൂട്ട് അതിൽ കൂടെ തയ്യലിട്ട് പോവുക. കഴുത്തിനും കൈക്കുഴിക്കും എല്ലാം ഒരു തയ്യലിട്ട് പോവുക പുറത്തൂടെ. അപ്പം അതൊന്ന് പതിഞ്ഞിരിക്കും. അപ്പം ദാണ്ട് ഇതുപോലൊരു അപ്പം ഇതുപോലെ രണ്ട് പീസ് തുണി കട്ട് ചെയ്തെടുക്കുക. ഇതൊന്ന് മടക്കി അടിച്ച് നമ്മൾ ബാക്കിൽ കഴുത്തിൻ്റെ ഭാഗത്ത് ഓപ്പണിങ് ഉണ്ടല്ലോ, അവിടെ വള്ളി കെട്ടാനായിട്ട് യൂസ് ചെയ്യാനാണ്. അല്ല ബാക്കിൽ നമ്മൾ ഫ്രോക്കിന് വെക്കുന്ന ആ ഒരു വള്ളി നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നില്ല. അപ്പോൾ അത് വേണ്ടവർക്ക് അത് ചെയ്യാം. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം ബാക്കിൽ വള്ളിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വള്ളി താണ്ട് ഒരു സ്റ്റിച്ച് ഇട്ടിട്ടൊന്ന് ഇതുപോലെ തിരിച്ചെടുക്കാം. എന്തെങ്കിലും വെച്ച് നിങ്ങളിങ്ങനെ ഒന്ന് തിരിച്ചെടുക്കുക.
അപ്പം ബാക്കിൽ താണ്ട് ഈ ഒരു പോർഷനിൽ ഈ ഒരു പോർഷനിൽ വേണമെങ്കിൽ ഹുക്ക് അറ്റാച്ച് ചെയ്യാം, ബട്ടൺസ് അറ്റാച്ച് ചെയ്യാം, എന്ത് വേണമെങ്കിലും അറ്റാച്ച് ചെയ്യാം. ഞാനിവിടെ വള്ളിയാണ്, കുഞ്ഞു മക്കൾക്ക് വള്ളിയാകുമ്പോൾ വലിയ ഉറുത്തലൊന്നും വരത്തില്ലല്ലോ, കെട്ടി വെക്കുമ്പോൾ അവർക്കൊരു ഇച്ചിരി ഫ്രീ ആയിട്ട് നല്ലതാണ് അങ്ങനെ വള്ളി കെട്ടുന്നത്. അതുകൊണ്ട് ഞാൻ വള്ളിയാണ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇവിടെ ബാക്കിൽ ചെയ്തെടുക്കാം. എന്നിട്ട് താണ്ട് ഇതുപോലെ രണ്ട് ഭാഗവും രണ്ട് തോള് തമ്മിൽ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. ഒരു സൈഡും ഇതുപോലെ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. കൈ ഓടിച്ചില്ലേ ആ ഒരു ഭാഗവും കൂട്ടി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അതിനുശേഷം താണ്ടെ വീണ്ടും ഇതുപോലെ രണ്ട് മൂന്ന് പീസ് തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് ഞൊറിഞ്ഞ് കൈക്ക് വെക്കാനാട്ടോ. ഒരു മൂന്നിഞ്ച് വീതിയൊക്കെ മതി, മൂന്ന് മൂന്നര ഇഞ്ച് വീതി എടുക്കാം കേട്ടോ. അപ്പം അത് നമ്മൾ രണ്ട് മൂന്നാല് പീസ് ഇതുപോലെ കട്ട് ചെയ്തൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുകയാണ്. നീളത്തിൽ ഒരു പീസ് കിട്ടിയാൽ അങ്ങനെ എടുക്കാം ഇത് കേട്ടോ. ചെറിയ പീസ് തുണി നമുക്ക് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതാണ്ട് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട് നമ്മളിങ്ങനെ ഫ്രില്ല് പോലെ കൈക്ക് വെക്കാനാണ്. അപ്പോൾ കൈക്ക് വെക്കുമ്പോൾ ദാണ്ട് ഇതിൻ്റെ ഇങ്ങനെ സെൻറ്റർ ഭാഗം പിടിച്ചൊന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ദാണ്ട് ഈ ഷോൾഡറിൻ്റെ ഞാനിപ്പം ഫസ്റ്റ് വെച്ച ഈ കൈ വെച്ചേക്കുന്നില്ലേ ആ ഒരു പോർഷന് തൊട്ട് തുടങ്ങുക, രണ്ട് സൈഡിലോട്ടും തയ്ച്ചെടുക്കുക. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, ഫ്രില്ല് കുറവാണെങ്കിൽ നമുക്കൊരു രണ്ട് ഭാഗത്തും ഈക്വലായിട്ട് ആ ഫ്രില്ല് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതാണ് ഈ സെൻറ്റർ ഭാഗത്ത് വെച്ച് രണ്ടിൻ്റെയും കൈയുടെ സെൻറ്ററും ഫ്രില്ലിൻ്റെ സെൻറ്ററും ഷോൾഡറിൻ്റെ സെൻറ്ററും എല്ലാം കറക്റ്റ് ചെയ്ത് അങ്ങനെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വേണമെങ്കിൽ ഇവിടെ ഒരു പതിച്ചടിക്കാനായിട്ടൊരു സ്റ്റിച്ചും കൂടി വേണമെങ്കിൽ ഇടാം, ഇട്ടില്ലേലും കുഴപ്പമില്ല, ഫ്രില്ല് നല്ല രീതിയിൽ തന്നെ നിൽക്കും. ഇപ്പം ദാണ്ടെ നമ്മൾ ഈ ഒരു ഭാഗം നേരത്തെ പറഞ്ഞല്ലോ അറ്റാച്ച് ചെയ്യണമെന്ന്, അതപ്പോൾ അറ്റാച്ച് ചെയ്തിട്ടില്ലായിരുന്നു. ദാണ്ടെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ രണ്ട് പീസും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ വീഡിയോ എന്തായാലും ഇത് നമുക്ക് സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്നവർക്ക് വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഒരു ഉടുപ്പ് തയ്ക്കുന്നതിനെക്കാട്ടിൽ പാടാണ് അത് വീഡിയോ കൂടി എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറക്കല്ല്, ഒട്ടും മടി കാണിക്കല്ലെന്നും കൂടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ദാണ്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മേൽഭാഗം എടുത്തിട്ടുണ്ട്, ടോപ്പ് പോർഷനും സ്കേർട്ട് പോർഷനും കൂടി ഇതുപോലൊന്ന് കൂട്ടി യോജിപ്പിച്ച് എടുക്കുക. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ, കറക്റ്റ് രണ്ടും ഒരേ അളവിന് വരുന്നിടം വരെ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യണം. സ്റ്റിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം വെക്കാൻ, ഇല്ലെങ്കിൽ നമുക്കത് ഭംഗിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റത്തില്ല. എന്നിട്ട് നമ്മളിപ്പുറത്തെ സൈഡും കൂടി ഷേപ്പ് താണ്ടി ഈ ഒരു സൈഡും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ അടിഭാഗം താഴ്ഭാഗം മടക്കി അടിക്കണമെന്നില്ല, വേണ്ടവർക്ക് മടക്കി അടിക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ദാണ്ട് നമ്മുടെ ഉടുപ്പ് അടിപൊളി ക്രിസ്മസ് സ്പെഷ്യൽ അടിപൊളി ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല കുഞ്ഞുമക്കൾക്ക് നല്ല രീതിയിൽ ചേരുന്ന രീതി നല്ല രീതിയിൽ നമുക്കിതുപോലെ വീട്ടിൽ തന്നെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ തയ്ച്ചെടുക്കാം. നമ്മൾ ഇതിന് മുന്നേയും ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ കാണുക. അതാണ്ട് അടിപൊളി ഒരു ഹെയർ ബോയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഹെയർ ബോയും ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഹെയർ ബോ ചെയ്യുന്ന വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇടുന്ന അടുത്ത് ഇടുന്നുണ്ട്. അപ്പോൾ അതും വാച്ച് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.